ഹായ് കൂട്ടുകാരെ, ഇപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കൂമ്പ് വറവാണ്. കൂമ്പ് എങ്ങനെയാണ് മുറിക്കാന്ന് നോക്കാം. ഇന്നത്തെ ആ കുട്ടികൾക്കൊന്നും അറിയില്ല, പണ്ടത്തെ ആൾക്കെല്ലാം അറിയാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് കൂമ്പൊന്നും ആരും വറക്കുന്നില്ല. എന്നാലും നല്ല സാധനമാണല്ലോ. പണ്ടത്തെ നമ്മളെ കുട്ടിക്കാലെല്ലാം ഇതിങ്ങനെ നല്ലോണം അരിഞ്ഞ് നല്ലോണം ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ നല്ല ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടും. ഇങ്ങനെ കൊത്തി കൊടുക്കുക, ചുറ്റും കൊത്തി കൊത്തി കൊടുത്താൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് അരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചെറുത് ചെറുതായിട്ട് നമുക്ക് കട്ടായിട്ട് എടുക്കാം. എന്നിട്ട് മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് സമയം വെച്ചാൽ മതി. മഞ്ഞൾ വെള്ളത്തിൽ മുറുക്കല്ലേ വേഗം കറുത്ത് പോകും. ഇങ്ങനെ കട്ടായി കട്ടായി നമുക്കെടുക്കാം. ഇങ്ങനെ നമ്മളെ കൂമ്പ് ചെറുതായി ചെറുതായി നമ്മൾ കട്ടാക്കി ഇനി ഈ മഞ്ഞൾ വെള്ളത്തിലിട്ടേക്കാം. ഇതിന് രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഉള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും നല്ല കട്ട് ചെയ്യുക. ഇത് ഇതിലിട്ട് വെക്കട്ടെ. നല്ല അതുപോലെ കൊത്തി കൊത്തി കൊടുത്താൽ നല്ല ചെറുങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. പണ്ട് നമ്മളെ അമ്മമാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഈ കൂമ്പ് നല്ല വയറ്റിലുള്ള അഴുക്കെല്ലാം നല്ല പോകുന്നു, ഇത് കഴിച്ചാൽ കൂമ്പായാലും കാമ്പായാലും പറയുന്നതൊക്കെ. ഇന്നത്തെ കുട്ടിയൊക്കെ ഇന്നത്തെ ആൾക്കാരൊന്നും ഇത് വറക്കുന്നില്ല, വളരെ ചുരുക്കം ആൾക്കാരാണ്. പക്ഷെ ഇത് നല്ല ഗുണമുള്ള സാധനമാണ്. നമ്മൾ പ്രായമുള്ള ആൾ പണ്ട് വീട്ടിൽ നിന്ന് പറഞ്ഞു വെക്കാം. ഇതിവിടെ കൂമ്പെല്ലാം നന്നായി മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് കഴുകിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ലേശം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾ വെള്ളത്തിൽ കിടന്നുകൊണ്ടൊരു ലേശം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് രണ്ട് ചെറിയ ഉള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം മുറിച്ചിന് ഒരു 4 പച്ചമുളകും, പിന്നെ എരിവ് വേണം, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കൂമ്പായതുകൊണ്ട് നല്ലോണം പിടിക്കണമല്ലോ. തേങ്ങ ഇട്ടു. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. എല്ലാം കൂടി ഒന്ന് കുഴച്ച് അതിനോട് കൊടുക്കാം.
നമുക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി വെച്ച് ചൂടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാട്ടെ, എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കൂമ്പ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി നല്ലോണം ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമുക്കിത് വേകുന്നേരം റെഡിയായി നോക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. കൂമ്പൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൽ കരിയാമ്പല ഇട്ടിട്ടില്ലെങ്കിൽ, നമ്മളടുത്ത് കരിയാമ്പല ഉണ്ടായിട്ടില്ല, ഇന്നലെ കടയിൽ പോയി കിട്ടിയിട്ടില്ല. നമ്മളെ പറമ്പിലൊരു കുറച്ച് കരിയാമ്പലേന്റെ ഒരു ചെറിയ തൈയുണ്ട്, അതിൽ നിന്നും കുറച്ച് പറിച്ചതാണ്. കരിയാമ്പല ഇട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ, എന്തോ പോലെയല്ലേ. ഇതിന്റെ ഒരു മണം ഉണ്ടെങ്കിലല്ലേ കറിക്കൊരു നല്ല, കറിയായാലും വറവായാലും ഒരു രസം ഉണ്ടാവും. കരിയാമ്പലിട്ട് വറവ് നന്നായിട്ടായിട്ടുണ്ട്. കൂമ്പ് നല്ല അടിപൊളിയായിട്ടുണ്ട്. കരിയാമ്പലിട്ടല്ലേ ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ കൂമ്പ് റെഡിയായി. ഇതൊന്ന് എടുക്കാം. കരിയാമ്പല ഇട്ടുകൊണ്ട് ഒന്നും കൂടി എടുത്തതാണ്.
നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കൂമ്പ് വറവ് റെഡിയായി. നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ കൂമ്പ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. പണ്ടത്തെ ആൾക്കാരെ വറവാക്കിയിട്ട് അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പോഴത്തെ ആൾക്കാർ കുട്ടികൾക്കൊന്നും അറിയില്ല. പുതിയ പുതിയ എല്ലാ കുട്ടികൾക്കൊന്നും അറിയില്ല ഇതിനെ പറ്റിയിട്ട്, ഇതിന്റെ ഗുണം എന്താന്ന്. ഇതെല്ലാവരും ഉണ്ടാക്കി നിർബന്ധമായി നോക്കണം കൂമ്പ് കിട്ടുകയാണെങ്കിൽ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്റെ വളരെയധികം സ്നേഹപൂർവ്വം നന്ദി. പിന്നെ എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.